Kasaragod കഞ്ചാവ് കേസിൽ പ്രതികൾക്ക് 2 വർഷം വീതം കഠിന തടവും 30,000 രൂപ പിഴയും ശിക്ഷ. കണ്ണൂർ മട്ടന്നൂരിൽ വായംതോട് റഫ്ഷാന ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന റനീസ് സി, മട്ടന്നൂർ ഇല്ലമുല റുമൈസ് മൻസിലിൽ മഹറൂഫ് എന്നിവരെയാണ് Kasaragod Additional District and Sessions കോടതി ജഡ്ജ് പ്രിയ കെ ശിക്ഷിച്ചത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Bolero ജീപ്പിൽ കടത്തുകയായിരുന്ന 2.5 കിലോ കഞ്ചാവുമായി പിടികൂടിയ കേസിൽ രണ്ട് പ്രതികൾക്ക് 2 വർഷം വീതം കഠിന തടവും 30,000 രൂപ പിഴയും ശിക്ഷ. കണ്ണൂർ മട്ടന്നൂരിൽ വായന്തോട് റഫ്ഷാന ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന റനീസ് സി, മട്ടന്നൂർ ഇല്ലമ്മൂല റുമൈസ മൻസിലിൽ മെഹറൂഫ് എന്നിവരെയാണ് Kasaragod Additional District and Sessions കോടതി ജഡ്ജ് പ്രിയ കെ ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ 3 മാസം അധിക തടവും അനുഭവിക്കണം. 2020 ആഗസ്റ്റ് 1-നാണ് കേസിനാസ്പദമായ സംഭവം. മംഗളൂരു കാസർഗോഡ് ദേശീയപാതയിലെ കറന്തക്കാട് വെച്ച് കാസർഗോഡ് സബ് ഇൻസ്പെക്ടറായിരുന്ന വിനോദ് കുമാർ ഇ, വനിതാ എസ്ഐ രൂപ മധുസൂദനൻ, സിവിൽ പോലീസ് ഓഫീസർമാരായ അശോകൻ, അനൂപ് എന്നിവർ ചേർന്നാണ് ബൊലേറോ ജീപ്പിൽ കടത്തുകയായിരുന്ന കഞ്ചാവുമായി പ്രതികളെ പിടികൂടിയത്. കാസർഗോഡ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം നടത്തിയത് കാസർഗോഡ് ഇൻസ്പെക്ടർമാരായിരുന്ന രാജേഷ് പി, അജിത് കുമാർ പി എന്നിവരായിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ ചന്ദ്രമോഹൻ ജി, അഡ്വക്കേറ്റ് ചിത്രകല എന്നിവർ ഹാജരായി. News bureau, Kasaragod.